കിട്ടിയോ?
അത് കിട്ടിയപ്പോ
ആ വരുന്നുണ്ടോ?
ആദ്യമായിട്ടാണ് ഇത്ര രണ്ട് ദിവസമൊക്കെ നിക്കണേ.
പുഴുങ്ങി പുഴുങ്ങിട്ടോണ്ട് മീൻ കുറച്ച് പൊടി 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 പൊടിയായി. ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൂസ, അപ്പൂസിനെ കാണാനല്ല, അപ്പൂസ എങ്ങനെ ബിസിയാണ്.
അപ്പൊ നമ്മള് നമ്മളെ വീട്ടിൽ നിന്ന് പോന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസത്തിലേക്ക് കടന്നു.
ഞങ്ങള് രണ്ട് ദിവസമായിട്ടുള്ളൂ. ഇജ്ജ് മൂന്നാ അല്ലേ?
ഞാന് ഒരു ദിവസം കൂടി കൂടുതൽ വന്നില്ലേ? ആ, അപ്പൊ ഇന്ന് നമ്മള്
അപ്പൊ ആദ്യായിട്ടാണ്.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര രണ്ട് ദിവസമൊക്കെ നിക്കണേ.
ഇത്ര ദിവസം ആ അപ്പൊ ഇന്ന് ഇനിയിപ്പോ പോവാതെ നിക്കാൻ പറ്റൂല കേട്ടോ. നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ മുടങ്ങി കിടക്കും.
ഇപ്പൊ വലിയ ചേച്ചി വലിയ ചേച്ചീന്റെ വീട്ടിലാണ് ഇന്നലെ രാത്രി വന്നതാണ്.
സിന്ധേച്ചിന്റെ വീട്ടിലാണ്, ഇന്നലെ രാത്രി വന്നതാണ്.
അപ്പൊ ഇന്നലെ രാത്രി ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായില്ലേ? നല്ല രസമുള്ള അടിപൊളി വിശേഷങ്ങള്.
അടിപൊളി വിശേഷം.
ഇപ്പൊ നമുക്ക് ഇന്നലെ രാത്രി ഇന്റർവ്യൂ പറയാൻ പറ്റില്ല രാത്രി.
ആ അതാണ്,
നമുക്കുള്ള വിശേഷങ്ങളൊക്കെ.
കണ്ടുവരാം. നമ്മളെ അപ്പുട്ടേട്ടന്റെ മീന് പിടിക്കാൻ പോവാ.
മീൻകുളം കിട്ടുണ്ടോ?
മീന്റെ തല കാണിച്ചു കൊടുത്ത് പിടിക്കണ്.
കിട്ടി.
ഉം
കൊക്ക വേണ്ടിയല്ലേ? വലിയ മീനാണ്.
കടിക്കാൻ വരുന്നുണ്ട്.
അത് വലിക്കാൻ കിട്ടില്ല, കുറച്ച് ഇതാവും പണിയാവും.
ഈ വെള്ളം തന്നെ സാധി
ആക്കണ ആക്കണ വലുത് നല്ല വലിപ്പമുണ്ട്.
അമ്മ, ഇത്ര വലിപ്പുണ്ടോ?
ഷിജിന്റെ തൻ്റെ അത്ര വലിപ്പമുണ്ടാവും.
സാധ്യത എത്ര ഉണ്ടാവും? ദാ ഇലയാണ്.
സാദിന്റെ അത്ര ഉണ്ട്.
അതല്ല, അപ്പൊ ഈ ഇത് ഒന്നുകൂടി ഒന്ന് നീക്കി വെച്ചൂടെ വല?
അപ്പൂസല്ലേ ഭയങ്കര ഇങ്ങനത്തെ പണിയൊക്കെ ഇഷ്ടമുള്ള. ഇപ്പൊ എന്താ പിടിക്കാത്ത ചേച്ചി?
അപ്പൂസ് വിചാരിച്ചാലൊക്കെ ഇപ്പൊ കിട്ടൂട്ടോ.
അമ്മയുടെ ഷിജി
അമ്മ കുളിക്കല്ലോ സ്വാതി.
കിട്ടോ? ഞങ്ങളെ ചൂണ്ടലിട്ടോ. കളിയും പണിയിരുന്നിട്ട് അതിന് സ്വൈര്യം കൊടുത്തില്ല.
തൽക്കാലം ചൂണ്ട ചൂണ്ടയിൽ കൊത്തിയിട്ട് കാണിച്ചു തരാം. അതോളം ഞങ്ങൾ വെറുതെ പിടിച്ചിക്കണ്. കൊത്തണില്ല, കൊത്തണുണ്ട്, കിട്ടുന്നില്ല.
വറ്റിക്കേണ്ടി വരുമോ കൊളം?
പോരില്ല, അത്രയും കാലം സാധനല്ലേ.
ആ
ആ
ഇല്ല ഇല്ല.
പോരൂല.
സാധനം നല്ല വലിപ്പമുണ്ട്. ആ പോണ പോണ് സാധനം പോകണ്ട, പക്ഷെ കൊത്തിപ്പോരില്ലേ
ഇല്ല.
മീൻ്റെ തലട്ട്.
അപ്പൂന്നറിയോ ഐഡിയ? കിട്ടുവോ? അപ്പോ
അപ്പൂസ് എന്താ ചെയ്യാ? ഏ എന്താ ചെയ്യാ?
വെള്ളം വലിച്ചാൽ കിട്ടും. അത് പിടിക്കണം ഞാൻ.
വലുതാണ് അപ്പോ കിട്ടാൻ മാർഗ മാർഗല്ലല്ലോ.
വലുതാണല്ലേ? നല്ല വലിപ്പമുണ്ട്, കിട്ടാൻ മാർഗമില്ല.
അല്ല, വെള്ളം വലിക്കാം.
വെള്ളം വറ്റിക്കുന്നാൽ അപ്പൊ ടോപ്പ് തുറന്നിട്ടാ.
അതാ ഇനി ഇവിടെ തുണി ഉണ്ടാവും, എടുത്ത് അത് നേരെ എടുത്ത് ആ തുണി ഉണ്ടാവും, തുണി.
നമ്മളെ ടാങ്ക് തുറക്കാണ്, വെള്ളം ഒഴിവാക്കാണ് കേട്ടോ. വെള്ളം വറ്റിച്ചിട്ട് മീൻ എടുക്കാണ്. അപ്പഴത്തെ എത്ര മീനുണ്ട്?
എടുക്ക്
ഏ പന്ത്രണ്ട് മീനുണ്ട്.
എടുക്കടാ.
എന്താണ് അപ്പനോട് പറയണേ?
തുണി പോന്നില്ലേ? വെള്ളം വരില്ലേ?
ഇല്ലേ?
കുട്ടികൾ ഇതാക്ക് വെള്ളം
ഇത് ഇത് പറ്റില്ല.
ഓവടഞ്ഞോ?
എന്നാ ഇതാക്കണേ ഓരോരുത്തർ.
ഉള്ളു നോക്കിയൊക്കെ അപ്പോ
ഏ ഒന്നും ഇല്ല, ഒന്നും.
വരില്ലേ?
പിടിക്ക. അമ്മ എന്റെ കാലുടുങ്ങി. എന്താ ഇതില് മീനില്ലേ, അതിന് നമ്മൾ പിടിച്ച് നമ്മൾ ഇന്ന് മീൻ ഫ്രൈ ഉണ്ടാക്കാൻ പോവാ. ആ വരുന്നുണ്ടല്ലോ.
വെള്ളം പറ്റിച്ച് നോക്കി വെള്ളം കേറൂലട്ടോ. കിട്ടിയോ?
ഞാൻ കിട്ടിയപ്പോ ഞാൻ പൽപ്പ് പിടിച്ചൊക്കെ വെറുതെ.
അത് നമ്മൾ ഇവിടെ കുമ്പളേക്ക് മീ ഇപ്പുറം വരും.
ചെറുതോണ്ട് ഇതിനെ ചെറിയ ചെറിയ മീനല്ലല്ലോ
അതിന് ഇതില് കൊള്ളൂല, ഇതിനെ കണ്ട് വലിയ മീനാ.
അമ്മ അവിടെ തുടരുക.
ഇത്, വലിയ മീനല്ലേ.
ഓളെ ചുരിദാർ മുക്കിട്ടോ.
ആ പിന്നെ വെള്ളം വറ്റിക്കാനും പറ്റൂല. വെള്ളത്തിക്ക് പിന്നെ അടിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം കയറൂല അല്ലേ.
വെള്ളം കേറുന്നില്ല, പറ്റില്ലേ?
ഇനിയിപ്പോ എന്താ ചെയ്യാ, ചൂണ്ടല് ചേട്ടനെ വിളിക്കുന്നു സ്വാതി
എന്തേലും ചെയ്യാ.
ഇതൂടി
നോക്കണേ.
അതാ അവിടെ എത്തിട്ടോ.
വലിയ മീനാണ് കേട്ടതില് കാണും പോലെ എന്നല്ല.
ഇത് വറ്റിക്കാൻ കിട്ടൂല,
ഏ
ഇത് എത്തിക്കാട്ടില്ല,
വറ്റിക്കാൻ കിട്ടൂല. ചാടും ചാടും.
പച്ചനെ വെള്ളം ഉണ്ടാവില്ല, അതില് വെള്ളല്ല.
അപ്പൊ നമുക്ക് ചുരുക്കം പറഞ്ഞ മീൻ
വാല ഇത് നിങ്ങൾ ഇങ്ങനെ പഠിച്ചിരിക്കും. എന്നിട്ട് അത് ഒറ്റ പോരൽ വരികയാണ്. നിങ്ങൾ അങ്ങനെ കൂട്ടിയാൽ മതി മരം വെട്ടി. ഞാൻ ഞാൻ അങ്ങനെ ഇട്ടാലും കിട്ടില്ല. ഷർട്ടൊക്കെ മാറ്റണം, മുണ്ടും ഷർട്ടൊക്കെ. അങ്ങനെ പെട്ട അങ്ങനെ നിസ്സാരമായിട്ട് കിട്ടൂല.
ആ ചൂണ്ടൽ എന്തോരം പെരും.
മീൻ പിടിക്കാനേ.
ആ ആ വല ആ വല ആ വല പിന്നെ മോൾക്ക് ഞാൻ ബേക്കിൽ വല ഉണ്ടാക്കാം.
ഇത് നമ്മളെ അപ്പുട്ടേന്റെ അനിയൻ. ആരും വിടൂല.
ബേക്കിൽ ബേക്കിൽ വല ഉണ്ടാക്കാം.
എന്താണ് ബാക്കില് ബാലല്ല സിന്ധുച്ചിയാ.
വാല പോരാൻ കഴിയൂല.
എടി ഇതിലൊന്നും വിട്ടിട്ട് ചാടിട്. എന്തിനൊന്നും
ഏ അത് ഓനൊന്ന് ഓൽക്കൊന്ന് വേണം പറഞ്ഞപ്പോ അതിനെ ഇങ്ങനെ വെള്ളം പറ്റിയായിട്ടില്ല, വെള്ളം പറ്റിച്ചിണ്ടായിട്ട് വെള്ളം കയറിയിട്ടില്ല.
അത് അതിനൊന്നും ഇതിന് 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 വെറുതെ ഇതിനൊരു കാര്യം അതാ കൊണ്ടൊക്കെ ഇതിലൊന്നും വെച്ചാൽ കിട്ടൂല, ഇതിൽ വെച്ചാൽ കിട്ടൂല.
കിച്ചമണിയെ മീൻ പിടിക്കാൻ വാ.
അങ്ങനെ കോരുമ്പോ അവിടെ കിട്ടില്ല. എനിക്ക് കാണാതെ അങ്ങനെ കോരിക്കെന്താ?
അപ്പഴടാ മീനിന്റെ തല ഇട്ടെടുത്താലോ?
ഉം ഇനി ഇനി കിട്ടില്ല.
ഒരു മീൻ തല ഉണ്ടല്ലേ?
മീനെ ഇനിയിപ്പോ അവിടെ തീറ്റയൊന്നുമില്ല. കിട്ടില്ല. ഞാൻ കോരി എടുത്തു. അത് വല്ല ഒരു ഇതിൽ കോരാൻ അല്ലല്ലത്.
ഈ പന്ത്രണ്ട് മീണ്ടായിട്ട് എവിടെ കിടക്കണെന്നിട്ട്?
ഞാൻ ഇവിടെ പോവും.
വലണ്ട്.
ആ
എവിടെ ഇനി ആ ഇതൊന്നും പറ്റില്ല.
അപ്പൊ വലിച്ചിടിച്ചാ
അപ്പൊ ആട്ടിക്കൊണ്ടിരുന്ന ആളേക്കോ?
ആ മീനവിടെ ഇല്ല.
കൈയിട്ടാടണ്ട. ആ കിട്ടി കിട്ടി കിട്ടി.
പുതിക്ക്
അയ്യോ വിട്ടു.
പിടി പിടി പിടി.
അതാ ചാ കിട്ടിയ മീനെ അടി കൂടെ പിടി. ഏ എവിടെ ഇവിടെ ഒഴിക്കാണ്. അവിടെ
അപ്പൊ അവിടുന്ന് ആട്ട്.
അടി ഒഴിഞ്ഞു പോവാണ്, അടി ഒഴിഞ്ഞു പോവാണ്,
കിട്ടൂല.
അടി ഒഴിഞ്ഞു പോയല്ലേ.
അപ്പൊ ഒരു ഒരു വട്ടം കയറിയില്ലേ
നീ എടുക്ക് എടുക്ക് എടുക്ക്.
ഇവിടുന്ന് അങ്ങട്ട്.
അപ്പൊ
അപ്പൊ പോ.
നാട്.
അടി ഇതായി ശരിക്കും
അപ്പോ അത് ആ താത്തിക വര താത്തിക അങ്ങനെ അതാ.
കിട്ടിയ ഇതായിരുന്നു പൊന്തിക്കാൻ.
ആദി
ആ
എവിടെ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
റാമാരിയാണ്.
ആദി ആദി മീൻ വേണോ?
അവിടെ മീനൊക്കെ ഇങ്ങനെ അതിങ്ങനെ
ഇതെന്ത് മീനാ?
ഇല്ല, അവിടെ ഒന്നുണ്ട്, കിട്ടും കിട്ടും.
ഏയ്യടാ.
ഇങ്ങനെ പൊന്തി അവിടെ ഇങ്ങനെ പൊന്തിക്കാണതേ.
ഐ
ആ, കിട്ടി, കിട്ടി, കിട്ടി.
പുറത്തേക്ക്
നിക്ക്, നിക്ക്. അതാ കിച്ചോ. ഏ?
പിടിക്കടാ.
ഇതാണ് നമ്മളാള്. ഇതില് വലുതുള്ളത്.
ഇനി ഇത് ചെറുതാണ്.
ഇത് ചെറുതുണ്ട്.
ഏ, ഇത് ചെറുതാന്നാ പറയണേ. ഇതിനുമൊക്കെ കട്ട് കട്ട് കട്ട്.
ഇങ്ങനെ നിൽക്കാൻ, അതിങ്ങനെ അതേമാതിരി നിൽക്കാൻ.
ഇതാണ് നമ്മളെ മീൻ കേട്ടോ. ആഫ്രിക്കൻ മുയ്യ് അല്ലേ? അല്ലേ എന്റെ പേര്? ആദി നമുക്ക് മീനെ കിട്ടി. ഹും, പടക്കുണ്ട്, കൈയിടണ്ട, വായ പൊന്തിക്കത്. ചത്തിട്ടില്ല.
ഇതില്ലേ
ഏ ചത്തിട്ടില്ല.
കുറച്ച് മണ്ണിട്ട് കൊടുത്താ മതി.
എന്നാ ചാവോ?
ആ, ചെലപ്പോ ചാവും.
ശരി, മീനിനെ മുറിക്കുന്നാല്
മീനെ മുറുക്കി ചത്തിട്ടില്ല.
അത് കേട്ടോ,
ആദി കിച്ചു വന്നോ.
ആ ചാക്കിട്ടോ.
ഏ?
ഇത് ചെറുതാട്ടെ നമുക്ക് കിട്ടിയത്, ചെറുതട്ടി.
എന്ത് അപ്പുട്ടേക്കില്ല? ഏ
അത് മലത്തിട്ട് നോട്ടെ.
I I ചത്തില്ലടാ അത്.
അത് കുഴപ്പമില്ല.
ഞാൻ പോവാ.
ചെറുതാ കിട്ടി, ചെറുതാ കിട്ടിയത് പോരെ.
ഇതിപ്പോ കിട്ടിയപ്പോ ഇതിനെ കൊല്ലാൻ എല്ലാവർക്കും പേടി. അപ്പുട്ടേട്ടൻ അറിയണ്ടോ?
അപ്പൊ നമുക്ക് റെഡിയാക്കല്ലേ?
ആദ്യം വന്നാ, ആദ്യം കത്തിച്ചു വന്നാ,
പൊട്ടിക്കല്ലേ.
ആദ്യം കത്തിയിട്ട്, ആദ്യം കത്തിയിട്ട് വാ, കത്തിയിട്ട് വാ.
ഏ കത്തിച്ചു വാ മീനിറക്കാൻ.
ഇപ്പൊ രാത്രി ആയിട്ടോ, അപ്പൊ ലേറ്റില്ല.
ഉം. ആറു മണിയായി.
ആറ് മണി കഴിഞ്ഞു.
എന്താ ചെറുന്നതിന് വിറകെടുക്ക.
ഇപ്പൊ സിന്ധേച്ചിന്റെ വീട്ടിലെത്തി ഞങ്ങള് അല്ലേ? ഇന്നിവിടെ നമ്മള് നാളെ രാവിലെ പോവും.
നാളെ രാവിലെ.
വാ മുറിക്കാ പൂസേ.
അപ്പൂസ് അങ്ങോട്ട് തട്ടിയോണ്ട് ചാവൂലതേ.
അപ്പൊ ഇതിനെ റെഡിയാക്കല്ലേ നമുക്ക്? മീന്
നമ്മളെ മീൻ ഇതാ ഇവിടെ ഇങ്ങനെ കുരുമുളകും മഞ്ഞപ്പൊടിയും പിന്നെന്താ വെളുത്തുള്ളി ചുവന്നുള്ളിയും എല്ലാം കൂടി ഇങ്ങനെ തേച്ച് ഇങ്ങനെ തേക്കാനുള്ള പരിപാടി കേട്ടോ.
എന്താ പൂവ്
കുറച്ചിട്ടാ മതി.
രസമുണ്ടാവില്ലേ?
ഉണ്ടാവും കുരുമുളകിന്റെ ഒരു കുരുമുളകിനുണ്ടാവും.
കുറച്ചുകൂടി ചേച്ചിയെ
അത് രസം മറ്റേ മീൻ്റെ പോലല്ലേ?
മറ്റേ മീനത്ര രസം ഉണ്ടാവില്ല അത്.
പിന്നെ ഈ മീൻ എന്താ കാട്ടിയറിയോ? ആദ്യം ഒന്ന് തിളപ്പിച്ചു, അതിന്റെ വെള്ളം കളഞ്ഞു.
അത് മുറിക്കാൻ കുറെ സമയം പിടിച്ചു.
എന്റെ കൈമലൊക്കെ മുറിയുണ്ട്. തട്ടിയതാ കൊമ്പുത്തി. ഉപ്പിട്ടില്ലല്ലോ,
ആ ഇല്ല,
ഇതിൽ കാണാലോ, ഉപ്പ് കാണാലോ അതില്.
അത് ഇളക്കണ ഉണ്ടോ?
നാമച്ചൊക്കെ
ഉപ്പ് പാത്രമാണ്, അപ്പഴേ ഇതുണ്ടാവും. അല്ലാതെ എന്ത് പറ്റിണ്ടായില്ല.
പിന്നെ
ഇതിൽ ഉപ്പുണ്ടെങ്കിൽ കാണൂലേ? ഉപ്പിനെ കാണാനല്ലോ.
ഉപ്പ് എങ്ങനെ കാണും?
ഉപ്പിടുമ്പോ ഉപ്പിന്റെ തരി കാണൂലേ?
ഉം.
നിങ്ങളാരെങ്കിലും എന്നിട്ട്
എന്നാ
ഞാൻ വെക്കൂല, ഞാൻ വെക്കൂല.
നാവും വെച്ചേ, അവിടെ ഇട്ടാ നാവും വെച്ചേ മെല്ലെ തലപ്പത്ത്. ഇല്ലല്ലോ, ഇല്ലല്ലോ, ഇല്ല.
ഞാനൊന്നും ഇല്ല.
ഉപ്പുണ്ടെങ്കിൽ കാണും.
ഉപ്പ് ഏറും വേണ്ട.
ഉപ്പില്ലല്ലോ. കുറച്ചിട്ടതി എന്തായാലും,
അത് വേറിട്ട് കാര്യമില്ല, പിന്നെ ഒന്നും പറ്റില്ല, അങ്ങനെ മതി.
കുറച്ച് മതി, കുറച്ചുകൂടി തരി മതി.
അവിടെ ഇതാണ് ഉപ്പ് പാത്രമാണ്. എന്ത് ഏറിയാലും കുറഞ്ഞാലും പിന്നെ ഒരു കാര്യമില്ല.
അളിയൻ ഷർട്ട് എടുത്തില്ല, അത് നമ്മൾ എടുക്കാത്ത വീഡിയോ അല്ലേ? ഇത്
അതെ, കഞ്ഞി തിന്നുമ്പോ നമുക്ക് എടുക്കാം.
ഇത് മുളകും പൊടി കമ്മിയുണ്ട്.
ഇതെന്താ സംഭവം ഇവിടെ?
ഒന്ന് പരത്തി വെക്കാം,
കുരുമുളക് പൊടി നൂറുണ്ട്.
ഏ ചോറ.
മറ്റേ
ഇതേതാ മീൻ?
ഒന്ന് പരത്തി വെക്കാം.
ഇതേതാ മീന്?
കൈ നീറ. അത്
പാലാൻ.
ഇത് പാലാണ്.
ഈ ആ രസമില്ലാത്ത മീനാണത്, തോല് ചീന്തണ അല്ലേ?
ആ ആ മീൻ പറയാ.
മീന് പറയാം.
കുഴപ്പമില്ല, പേരിട്ടാ ഉണ്ട്. ഓക്കെ.
കുറച്ചും കൂടി അപ്പിട്ടേണ്ട അഭ്യർത്ഥന മാനിച്ച് കുറച്ചുകൂടി മുളകും പൊടി ഇടാം അല്ലേ? എന്നാ കുറച്ചുകൂടി മുളക് പൊടി സീ ഇതുണ്ടാവില്ല എന്ന അഭിപ്രായമാണ്.
ഞാൻ പറഞ്ഞല്ലേ,
ഇത് കണ്ടോളൂ, ഇനി തിന്നുമ്പോ എന്തായാലും നീറും.
ഏ ഇത് ഞാൻ രസം ഉണ്ടാവില്ല.
ഇത് മറ്റേ മീനല്ലേ? ഇത് ചിലപ്പോൾ പോ നല്ല നല്ല ഇതാവുമല്ലോ.
അപ്പൂസ, അപ്പൂസിന് എന്താ പണി അവിടെ? ഏ അപ്പൂസിന് എന്താ പണി? ഏ എന്താ പണി കണക്ക്? ഏ കുട്ടിയെ എന്നാ പിന്നെ കാണിക്കാം നമുക്കല്ലേ. അത് സർപ്രൈസാണ് അപ്പൂസിന്റെ.
പുഴുങ്ങി പുഴുങ്ങിട്ടോണ്ട് മീൻ കുറച്ച് പൊടി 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 പൊടിയായതാ. പക്ഷെ തിന്നാൻ രസം ഉണ്ടാവും. പൊടി പൊടിയായി ഇങ്ങനെ എടുത്ത മസാല തിന്നാം.
കൊറേ ഉണ്ട് സംഭവം.
ആ ഒരു ചട്ടി അതിൽ തലകഷ്ണമുണ്ട്. ഇത് പാലാന്. എന്താണ്
തുമ്പിലോടെ
ഉം കുരുമുളകും മുളകും പൊടിയും എല്ലാം കൂടി ആയിട്ടാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും
എനിക്കില്ല,
അമ്മ കട ഇത്
വെളുത്തുള്ളി മാത്രം. അമ്മ അമ്മർത്ത് കിടക്കണേ, അമ്മ കാറ്റുകൊണ്ട് കിടക്ക, ക്ഷീണുണ്ട്.
നമ്മ കടന്നു കുഴങ്ങിടോ.
അമ്മ രാത്രി ഒരുപാട് വൈകിയാണ് ഉറങ്ങിയത്. ഇതും കൂടി അതിന്റെ ശേഷം നമുക്ക് ഉണ്ണാം കേട്ടോ. ആ ചോറുണ്ണാൻ തുടങ്ങി.
എടാ മീനെവിടെ? എന്താ എന്താ എന്ത് ഇന്ന രസം നിന്നപ്പോ അപ്പൂസ എങ്ങനെയുണ്ട്?
എനിക്കൊരു ഒരു എന്താ പോലെ തിന്ന് ശീലം തിന്ന് ശീലമില്ലാത്തോണ്ടേ.
എന്താ കടന്നതായിക്ക്? ഏ രസമുണ്ടോ?
രസമുണ്ടോ?
തണുത്തല്ലോ.
ഞാൻ ഉണക്കമീൻ എടുത്തു.
അമ്മയുടെ
അമ്മ കുളത്തിന്
രസല്ല?
തിന്നാത്തോണ്ടേ, തിന്ന് ശീലാത്തോണ്ട് അവര് എന്താ പോലെ അതിന്റെ ഗ്രേവി എടുത്തു. രസല്ലേ നിങ്ങക്ക്?
രസമുണ്ട്. അപ്പൊ രസമുണ്ടോ? ഏ
അപ്പൊ ചോർത്തി തമിഴ്നാക്ക് നമ്മൾക്കില്ലേ നല്ല ഫ്രഷ് മീനാ മറന്നോളി.
അമ്മയ്ക്ക് ഇഷ്ടല്ല? എന്തേ തിന്നാ നല്ല രസമല്ലേ?
വാസന വാസന വാസന
ഇടയ്ക്ക് കാണാൻ നല്ല രസല്ലേ? ഏ
ഇതിലൊരു വാസനയില്ല. അതിനാണ് കുരുമുളകൊക്കെ ഇട്ടതേ, വെളുത്തുള്ളി.
പറഞ്ഞ്
ചെറിയൊരു പണി കൂടി ഉണ്ട്.
അപ്പൂസ് അമ്മയും മോള് പോയി.
മോളിക്ക് പോയി. അമ്മയ്ക്ക് ഭയങ്കര ചൂട് ഇവിടെ. അപ്പൊ അവിടെ മുകളിലേക്ക് പോയി അവിടെ കാറ്റുണ്ടാവും പറഞ്ഞു പോയി. നമ്മളിവിടെ നിലത്ത് ഇവിടെ നല്ല ഹായ്, ടയേർഡായി വരികയാണ് കുട്ടി.
നല്ല സുഖം അവിടെ അങ്ങനെ കിടക്കാൻ. ടയേർഡായി വരികയാണ്. അപ്പം ഇനി എന്താ നമുക്ക് ചെറിയ പരിപാടി കുറച്ചുള്ളത് എന്താ?
സിന്ധേച്ചിന്റെ മൂത്ത കുട്ടി. ഇനി കുറച്ചിങ്ങനെ വരയുണ്ട്.
അമ്മ അമ്മ അമ്മ
ഡ്രോയിങ്
ഇതാരാ കുട്ടികളെ? മോൾ ചേച്ചിന്റെ കുട്ടി.
നോക്ക, ഇനി ഡ്രോയിങ് അല്ലേ?
ഡ്രോയിങ്
അമ്മ
പെൻസിൽ.
എടാ ഒരു മീനാണ് ഇത് പിടിച്ചു.
അപ്പൊ ഞങ്ങള് ചിത്രം വരയാൻ പോവാണ് കേട്ടോ. ചിത്രം വരേണ്ടത് നിങ്ങൾ കാണിക്കുന്നില്ലേ അല്ലേ? അപ്പേ നമ്മൾ ഇന്നത്തെ ചെറിയ വിശേഷം നിർത്താൻ പോവാണ് കേട്ടോ. അപ്പൊ നാളെ നമുക്കൊരു പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.